simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇത്തവണത്തെ വെക്കേഷനിൽ ഞാൻ എൻ്റെ ഓൾട്ടർ ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ ഓൾട്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സൊക്കെ കുറച്ച് കാലം മുന്നേ ഉള്ളതാണ്. അപ്പോൾ എല്ലാ വെക്കേഷനും ഞാൻ ഇച്ചിരി വണ്ണം വെക്കാറുണ്ട്. അപ്പം അതിനുള്ളിൽ തന്നെ സ്പേസ് ഉണ്ടാവും വണ്ണം കൂട്ടാനായിട്ട്. ഇത്തവണ കുറച്ചുകൂടി എനിക്ക് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് വണ്ണം കൂട്ടേണ്ടി വന്നു. അങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഞാൻ അഴിച്ച് പിരുത്ത് വണ്ണം കൂട്ടി. അതേപോലെ ഈ ഡ്രസ്സെന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ കഴിഞ്ഞ ഡിസംബറിൽ പോയപ്പോൾ വാങ്ങിയതാണ്. പക്ഷേ അത് വാഷ് ചെയ്തെടുത്തപ്പോഴേക്കും അതൊന്ന് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി കൊടുത്തു. ഓൾറെഡി ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചൊക്കെ അഴിച്ചതാണ്. പക്ഷേ വീണ്ടും റീസ്റ്റിച്ച് ചെയ്ത് മോൾക്ക് വേണ്ടി റെഡിയാക്കി കൊടുത്തു. ഈ ഡ്രസ്സ് മോൾക്ക് പാകമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ സൈഡൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡും ഓപ്പൺ ആക്കി കൊടുത്തു. ഇത് പുതിയ ഡ്രസ്സാണ്. അപ്പോൾ ഇതിന് കഴുകുമ്പം ചുരുങ്ങിപ്പോകുമെന്നൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും ഇനി തുണിയൊക്കെ വെച്ച് അടിക്കുന്ന വലിയ പാടായതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. സൈഡ് ഓപ്പൺ ആക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ ഈ ഡ്രസ്സും ഒരു പെരുന്നാളിന് മോൾക്ക് ലുലുവിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഇതൊരു കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കോ മറ്റോ ആണ് ഇത് പിന്നെ കുറച്ച് ടൈറ്റായിട്ട് തോന്നി. അപ്പോഴേ ഒരു എക്സ്ട്രാ തുണി വെച്ചിട്ട് ഇതിൻ്റെ വണ്ണം കൂട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ സെയിം കളറ് ആയിട്ടുള്ള തുണി എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് അങ്ങ് ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഇതിനൊരു ഷ്രഗ് പോലെ ആക്കിയെടുത്തു. ഇതിൻ്റെ ബാക്കിൽ സിബായിരുന്നു. ആ സിബൊക്കെ മാറ്റി എന്നിട്ട് ഞാൻ ഇതിനെ ഫ്രണ്ട് ഓപ്പൺ ആക്കി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് എടുത്തൊരു ഡ്രസ്സായിരുന്നു. ഇതിലങ്ങനെ വലിയ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇട്ടപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ സിബായിരുന്നു. ആ സിബും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതായിരുന്നു. അതേപോലെ ഒരു ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺസ് ഊരിയെടുത്ത് ഫ്രണ്ടിൽ വെക്കാത്തത് കാരണം ഇനി അത് ഊരി അവിടെ ഗ്യാപ്പ് വന്ന് അതിന് ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അന്നേരം അങ്ങനെ ചെയ്യാതിരുന്നത്. പക്ഷേ പിന്നീട് തച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതിനെ അങ്ങ് ഊരിയെടുത്താൽ മതിയായിരുന്നു എന്ന്. പിന്നെ ഫ്രണ്ടിൽ ഞാൻ ഹൂക്കാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ കുറേ നാളായിട്ട് മോള് പറയുമായിരുന്നു ഇതിനെ ഒന്ന് റീസ്റ്റിച്ച് ചെയ്ത് തരാനായിട്ട്. അങ്ങനെ അതും ചെയ്ത് കൊടുത്തു. പിന്നെ എനിക്ക് പുതുതായിട്ട് വാങ്ങിയൊരു ഡ്രസ്സായിരുന്നു. അതിൻ്റെ പാൻറ്റിന് ഇലാസ്റ്റിക് ഇട്ട് അതിൻ്റെ വണ്ണം ഒന്ന് കൂട്ടി. അതിൻ്റെ ടോപ്പ് കറക്റ്റായിരുന്നു, പക്ഷേ പാൻറ്റ് കുറച്ച് ടൈറ്റായിരുന്നു. പിന്നെ ഈ ചുരിദാർ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് വാങ്ങിച്ചതിന് ശേഷം എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് കുറച്ച് വണ്ണം കൂടുതലും പാൻറ്റ് കുറച്ച് ടൈറ്റും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇതും ഓൾട്ടർ ചെയ്തെടുത്തു. പിന്നെ ഈ കാണുന്നത് ഒരു ഗൗണായിരുന്നു. ഇത് 2018 അങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ ഹാബിറ്റാറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ആനുവൽ ഡേക്ക് എല്ലാ ടീച്ചേഴ്സിനും ഒരേപോലുള്ളൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെറ്റീരിയൽ എടുത്ത് തയ്ച്ചതാണ്. ഇത് ഞാൻ തന്നെ തയ്ച്ചൊരു ഗൗണാണ്. അന്ന് ആനുവൽ ഡേക്ക് എല്ലാവരോടൊപ്പം ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ഇത് ഇട്ടിട്ടേ ഇല്ല. പിന്നെ ഇടാനായിട്ട് എടുത്ത് നോക്കുമ്പോഴൊക്കെ ടൈറ്റായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ തിരിച്ചങ്ങ് വയ്ക്കും. ഇപ്പോഴാണെങ്കിൽ നല്ല ടൈറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് തയ്യൽ തുമ്പുണ്ടായിരുന്നത് കൊണ്ട് അതിനെ അഴിച്ചൊന്ന് പിരുത്ത് റീസ്റ്റിച്ച് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഇതിൽ ചെയ്യേണ്ടി വന്ന മറ്റൊരു കാര്യം, ഇതിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ ലൈനിങ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നേരം എന്തുകൊണ്ടാണ് ലൈനിങ് വെക്കാത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇത്തവണ ഞാൻ ലൈനിങ് കൂടി വെക്കാമെന്ന് കരുതി. കാരണം സാറ്റൻ മെറ്റീരിയൽ കൂടി ആയതുകൊണ്ട് ഇത് ദേഹത്ത് ഒട്ടിക്കിടക്കുന്നതും എനിക്കിഷ്ടമല്ല. അങ്ങനെ നല്ല ഞൊറിവ് കൊടുത്തിട്ട് ലൈനിങ് കൊടുക്കാമെന്ന് ഞാൻ കരുതി. എന്തോ ഭാഗ്യത്തിന് സെയിം കളർ മെറ്റീരിയൽ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പണ്ടെപ്പോഴോ ഏതോ ഒരു ചുരിദാർ തയ്ക്കാൻ വാങ്ങിയതിൻ്റെ ബാക്കിയാണ്. അങ്ങനെ ഞാൻ ലൈനിങ്ങിന് നല്ല പ്ലീറ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചതുകൊണ്ട് തന്നെ മുകളിലും താഴെ ഒരേപോലെയാണ് വീതി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തുണി ഏതാണ്ട് ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ ദാ ഇതുപോലെയാണ് പ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഞൊറിവുകളാണ് കൊടുത്തത്. അങ്ങനെ ഇപ്പോൾ ഇത് എൻ്റെ സൈസിന് തന്നെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഉള്ളിൽ ഞൊറിവ് കൊടുത്ത ആ ലൈനിങ് ഇട്ട ഭാഗം. അപ്പോൾ എൻ്റെ വെക്കേഷനിൽ ഞാൻ ചെയ്ത ചെറിയൊരു കാര്യം ഇതാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.